ഓച്ചിറയിൽ വൃശ്ചികോത്സവത്തിന് തുടക്കമായി. വൃശ്ചികപ്പുലരിയിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. ക്ഷേത്ര അഡ്മിനിസ്ട്രേറ്റർ ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ പതാക ഉയർത്തി.
ഓച്ചിറയിൽ വൃശ്ചികോത്സവത്തിന് തുടക്കമായി. വൃശ്ചികോത്സവത്തിന് തുടക്കം കുറിച്ച ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ പതാക ഉയർത്തി. വൃശ്ചികപ്പുലരിയിൽ ക്ഷേത്രത്തിൽ അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം മുതൽ തന്നെ ക്ഷേത്രത്തിൽ തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. 12 ദിവസത്തെ താമസത്തിനുള്ള വിഭവങ്ങളും മറ്റ് സജ്ജീകരണങ്ങളുമായി എത്തിയ ഭക്തരുടെ തിരക്ക് കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ അനുഭവപ്പെട്ടു. വൈകിട്ട് പരബ്രഹ്മ ദർശനത്തിന് ശേഷം കുടിലുകളിൽ ഭക്തർ വിളക്ക് തെളിച്ച് ഭജനം ആരംഭിക്കുകയും ചെയ്തു. തിങ്കളാഴ്ച പുലർച്ചെ മുതൽ തന്നെ വലിയ തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. ശബരിമല ദർശനത്തിന് പോകുവാൻ മാലയിടുന്നവരുടെ ഉൾപ്പെടെ തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. ഇനിയുള്ള 12 നാളുകൾ ഓച്ചിറ പടനിലവും പരിസരവും ശരണസങ്കീർത്തനങ്ങളാലും പരബ്രഹ്മസ്തുതികളാലും മുഖരിതമാകും. എല്ലാ ദിവസവും വിവിധങ്ങളായ പരിപാടികളും ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്.
വൃശ്ചികോത്സവം തുടങ്ങിയിരിക്കുകയാണ്. അതിന്റെ ആദ്യഘട്ടമായിട്ട് പതാക ഉയർത്തൽ കഴിഞ്ഞു. ഇനി എല്ലാ പരിപാടികളും ആ നോട്ടീസിൽ പറഞ്ഞ പ്രകാരം ക്രമാധീനമായിട്ടെല്ലാം നടക്കും. പരബ്രഹ്മത്തിന്റെ സഹായത്തോടു കൂടി എല്ലാം നല്ല രീതിയിൽ നടക്കുമെന്നും അതിനുള്ള അനുഗ്രഹം പരബ്രഹ്മം തരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
വൃശ്ചികോത്സവത്തോടനുബന്ധിച്ച് ഓച്ചിറയിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തി. പഴയ ദേശീയപാതയിൽ കൊറ്റിനാട്ടുമുക്ക് മുതൽ പ്രീമിയർ ജംഗ്ഷൻ വരെയും ഓച്ചിറ ടൗൺ മുതൽ മുണ്ടുകോട്ടമുക്ക് വരെയുമുള്ള റോഡരികിൽ പാർക്കിംഗ് പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. News bureau, Ochira.